Trump സർക്കാർ അധികാരത്തിൽ തിരിച്ചു വരുന്നതിന് മുൻപ് ബൈഡൻ ഭരണകൂടം നടത്തിയ ചെയ്തികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് റഷ്യയുടെ മുന്നറിയിപ്പ്. റഷ്യയുടെ മരവിപ്പിച്ച ഫണ്ട് യുക്രൈന് നൽകുന്നതിനെതിരെ താക്കീതുമായി റഷ്യ രംഗത്തു വന്നു. ട്രംപ് സർക്കാർ അധികാരത്തിൽ തിരിച്ചു വരുന്നതിന് മുൻപ് ബൈഡൻ ഭരണകൂടം നടത്തിയ ചെയ്തികൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. american ഫെഡറൽ ഫിനാൻസിംഗ് ബാങ്കുമായി $20 ബില്യൺ 40 വർഷത്തെ വായ്പയ്ക്കായുള്ള കരാറിന്റെ നിബന്ധനകൾക്ക് യുക്രൈൻ സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഇത് $50 ബില്യൺ G7 വായ്പാ ഇടപാടിന്റെ ഭാഗമാണ്. ഇതിൽ $20 ബില്യൺ പ്രത്യേക ഇടപാട് യൂറോപ്യൻ യൂണിയന്റെ ഇടപെടലോടെയും $10 ബില്യൺ G7 അംഗങ്ങളായ ബ്രിട്ടൻ, ജപ്പാൻ, കാനഡ എന്നീ രാജ്യങ്ങളുടെ അംഗീകാരത്തോടെയുമായിരിക്കും. ലോകബാങ്ക് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ സ്ഥാപിച്ച യുക്രൈൻ ഫിനാൻഷ്യൽ ഇന്റർമീഡിയറി ഫണ്ട് ശക്തിപ്പെടുത്തുന്നതിൽ നിക്ഷേപിക്കുന്നതിനുള്ള റിസോഴ്സുകളുടെ ഫെസിലിറ്റേഷനിലേക്ക് പണം കൈമാറുമെന്ന് യുക്രൈനിലെ മന്ത്രിമാരുടെ യോഗത്തിൽ പുറത്തിറക്കിയ പ്രമേയത്തിൽ പറഞ്ഞു. യുക്രൈനും FFBയും american ഏജൻസി ഫോർ ഇന്റർനാഷണൽ ഡെവലപ്മെന്റും തമ്മിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് പർച്ചേസ് കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പണക്കൈമാറ്റം. റഷ്യയുടെ പിടിച്ചെടുത്ത ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന പലിശ ഉപയോഗിച്ച് 1.3% വാർഷിക പലിശ നിരക്കും ഒരു വർഷത്തെ american ട്രഷറി ബില്ലുകളുടെ നിലവിലെ ശരാശരി നിരക്കുമുള്ള വായ്പ തിരിച്ചടയ്ക്കും. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അമേരിക്കയും സഖ്യകക്ഷികളും റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ $300 ബില്യൺ ആസ്തി മരവിപ്പിച്ചിരുന്നു. ജൂണിൽ G7 അംഗങ്ങൾ യുക്രൈന് $50 ബില്യൺ വായ്പ വാഗ്ദാനം ചെയ്തിരുന്നു. യുക്രൈന് നാറ്റോ രാജ്യങ്ങൾ കൊടുക്കുന്ന തുക മരവിപ്പിച്ച റഷ്യൻ ഫണ്ടിൽ നിന്നാണെന്നാണ് വിവരം. ആയുധങ്ങൾ വാങ്ങാനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും യുക്രൈനെ സഹായിക്കുന്നതിനായുള്ള തുക മുഴുവൻ കണ്ടെത്തുന്നത് ഇങ്ങനെ റഷ്യയുടെ മരവിപ്പിച്ച ഫണ്ടുകളിൽ നിന്നാണ്. ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തും മുൻപ് യുക്രൈന് പരമാവധി സഹായം എത്തിക്കുക എന്ന ലക്ഷ്യമാണ് നിലവിൽ അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ ട്രംപ് കൊണ്ടുവന്നേക്കാവുന്ന ചില നയങ്ങൾ തങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്ന ഭയത്തിലാണ് യുക്രൈൻ. റഷ്യ തങ്ങളുടെ ആസ്തി മരവിപ്പിച്ച നാറ്റോ സഖ്യരാജ്യങ്ങളുടെ അന്യായമായ നടപടികൾക്കെതിരെ പ്രതികാര നടപടികൾ ആരംഭിക്കുമെന്ന് റഷ്യൻ ധനകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുക്രൈന് $725 മില്യൺ പുതിയ സൈനിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാനും റഷ്യക്കെതിരായ മറ്റൊരു ഉപരോധം തീർക്കാനുമാണ് നാറ്റോ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ ശ്രമം. യുക്രൈന്റെ യുദ്ധശ്രമങ്ങളെ ശക്തിപ്പെടുത്താനുള്ള നിലവിലെ ബൈഡൻ ഭരണകൂടത്തിന്റെ അവസാന നിമിഷ തന്ത്രത്തിന്റെ ഭാഗമാണ് ഏറ്റവും പുതിയ ഈ നീക്കം. ഇതിനിടെ റഷ്യയും യുക്രൈനും ഉടൻ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയും വന്നതോടെ സെലൻസ്കിക്കും മറ്റ് നാറ്റോ രാജ്യങ്ങൾക്കും സമ്മർദ്ദമേറി. ഭരണത്തിൽ നിന്നും ഇറങ്ങാൻ ഒരു മാസം മാത്രം ശേഷിക്കെ യുക്രൈന്റെ പ്രതിരോധം ഉയർത്താൻ ബൈഡൻ തന്നാലാവും വിധം ശ്രമിക്കുന്നുണ്ട്. ഇതിനായി ആവശ്യത്തിലധികം പണവും സൈനിക ആയുധങ്ങളുമാണ് അമേരിക്ക യുക്രൈനിലേക്ക് അയക്കുന്നത്. കഴിഞ്ഞ മാസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിനു ശേഷം ബൈഡൻ ഭരണകൂടം $2 ബില്യൺ അധിക പിന്തുണ പ്രഖ്യാപിച്ചു. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈനു നേരെ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം മൊത്തം $62 ബില്യൺ സൈനിക സഹായം അമേരിക്ക യുക്രൈന് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.